ഇടയ്ക്കിടയ്ക്ക് മോർച്ചറിയിൽ വിസിറ്റ് ചെയ്യേണ്ടി വരിക, പിന്നെ മൃതശരീരങ്ങളുടെ മൃതദേഹങ്ങളുടെ ഫോട്ടോ എടുക്കേണ്ടി വരിക, ഈ ഒരു സംഗതി നമുക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ ഇത് നമ്മളെ സുഹൃത്ത് സുധാകരൻ ഒരു നമ്മൾ ഒരാൾ പിന്നെ അപകട മരണങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പോലീസ് അന്വേഷണത്തിന് മുന്നേ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഫോട്ടോ നിർബന്ധമാണ്. ഇങ്ങനെ നൂറുകണക്കിന് പിന്നെ ആളുകളുടെ മൃതശരീരങ്ങളുടെ ഫോട്ടോ എടുത്ത് ഒരു പ്രത്യേക മലയാ മലയാള മനോരമൻ്റെ ഫോട്ടോഗ്രാഫർ എന്നതിനൊപ്പം തന്നെ ഇങ്ങനെ ഒരു വലിയ സേവനം നമ്മുടെ നാടിന് സുധാകരൻ എന്ന എൻ്റെ സുഹൃത്ത് ചെയ്യുന്നുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാവും ഈ മേഖലയിൽ. കാരണം പല സമയത്തും പല രീതിയിലുള്ള ഡെഡ് ബോഡികൾ കാണുക, പിന്നെ അത് ഫോട്ടോ എടുക്കുക, അദ്ദേഹത്തിൻ്റെ മനസാന്നിധ്യം, ധൈര്യം എത്രത്തോളം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ സേവനം തന്നെയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ സുധാര, ഇപ്പം എത്ര വർഷമായി ഈ ഇൻക്വസ്റ്റ് ആണല്ലേ?
ഓ പത്ത് വർഷത്തിലേറെയായിട്ടുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് മോർച്ചറി പോവും. എപ്പോഴാണ് ഫോട്ടോ എടുക്കല്?
സാധാരണ അധികം ഇൻക്വസ്റ്റൊക്കെ രാത്രികളുണ്ടാവും, അല്ലെങ്കിൽ പകൽ.
ആ ആണല്ലേ. എങ്ങനെ എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫർ ആയത്? എങ്ങനെയാണ് ആ ധൈര്യം വന്നത്? എന്തൊക്കെയാണ് സുധാകരന് മറക്കാനാവാത്ത നിമിഷങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ.
ഒരുപാടെണ്ണുണ്ട്.
എങ്ങനെയാണ് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുക്കുക. എന്താണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്കുക പ്രേക്ഷകർക്ക്.
സാധാരണ പോലീസ് ഇൻക്വസ്റ്റ് എടുക്കണം. അതായത് അതായത് ഒരു അപകടം നടക്കുമ്പോൾ അതിൻ്റെ കൂടെ, അതായത് പോസ്റ്റ്മോർട്ടത്തിന് മുന്നേ ഇൻക്വസ്റ്റ് വേണം.
ഞാൻ പിടിച്ചോളാം. ആ ആ
സാധാരണ പോലീസ് കേസൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ള ഫോട്ടോഗ്രാഫേഴ്സൊന്നും പോകാൻ തയ്യാറാകാറില്ല, മറ്റേ പോവില്ല.
തയ്യാറാവൂല ഓട്ടോമാറ്റിക്കലി. കാരണം ഇതിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട് അല്ലേ?
അതെ അതെ, കാരണം കേസുണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാകണം, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്.
ആ അങ്ങനെ ഉണ്ട്. ആ അത് പറഞ്ഞു കൊടുക്കും. എന്താണ്?
സാധാരണ ഇങ്ങനത്തെ കേസൊക്കെ വരുമ്പോൾ കോടതിയിൽ ഹാജരാകാന്നുള്ള പേടിയുണ്ട് ഒട്ടുമിക്ക ആളുകളും പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിയാ.
ആ ആ ആ ആ ആ
അപ്പോൾ ആ സമയത്താണ് പിന്നെ എന്നെ വിളിച്ച് വരുത്തുക.
ആ ആ
നമുക്കെന്തായാലും വേറെ ഇതൊരു ഇതല്ലേ, സേവനം കൂടിയാണ്.
ആ
അപ്പോൾ എന്തായാലും പോവും.
സേവനം കൂടെയാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഭയങ്കര ഇതാണ് സാധാരണ ഇത് ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുകയല്ലേ.
ആണ്, ചെറിയ കാര്യമല്ല.
അത് തീർച്ചയായും
ആ ഏത് സമയത്താണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ
പറ്റില്ല പറ്റില്ല, ഏത് സമയത്ത് വിളിക്കില്ല. അധിക സമയം രാത്രിയാണ് പോകല്, അങ്ങനെ പോകുന്നു.
പോകാറുള്ളത് അല്ലേ? പിന്നെ എന്താ, ആരാണ് ഇതിലേക്ക് സുധാകരനെ കൊണ്ടുവന്നത്? എങ്ങനെ ഇതിലേക്ക് എത്തിയത്?
സാധാരണ ഒരു ഒരു നമ്മളെ സ്റ്റേഷനിൽ വിളിച്ച് പറയുക. നേരത്തെ കോട്ടയിൽ ഒരു എസ് I Sukesh sir സാറായിരുന്നു എന്നെ അധികം വിളിച്ചു വരുത്തി ശരിയാക്കി തന്നത്.
Sukesh ആ ആ റെഡിയാക്കി തന്നല്ലേ അത്. അപ്പോൾ പിന്നെ മറക്കാനാവാത്ത ഓർമ്മകൾ. മോർച്ചറി പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ള.
അതെ അതെ
ഇപ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം, ഒരു സൂയിസൈഡ് കണ്ടിട്ട് ഇന്നലെ പേപ്പറിലുണ്ട്, സൂയിസൈഡ് ചെയ്ത വാർത്ത കേട്ടിട്ട് അറ്റാക്കായി മരിച്ചൊരു കാലഘട്ടം.
അതെ അതെ
അത്ര പേടിയാണ് നമുക്കൊന്നും. ശരിക്കും ഈ ഡെഡ് ബോഡി, മൃതശരീരം, മൃതദേഹത്തെ നോക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ പിന്നെ പ്രയാസമാണ്. മോർച്ചറിൻ്റെ അവസ്ഥ അത്രത്തോളം ഇതാളാ, ഭയാനകമുള്ള.
അതെ.
അപ്പോൾ എങ്ങനെ എങ്ങനെ അത്ര അതിനൊക്കെ ധൈര്യം എങ്ങനെ കിട്ടുന്നത്?
അല്ല ഇത് അല്ല ഇതെന്തായാലും പോകണല്ലോ, അപ്പോൾ ഒരാൾ പോകണം, അപ്പോൾ ഞാൻ എന്തായാലും പോവും.
ആ ഓല്ലേ.
അതെ,
അങ്ങനെ ഇതിൽ ഒരുപാട് മെമ്മറി ഇപ്പോൾ വരുന്നത്. ഇപ്പം എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ടാവും?
ഞാൻ ഫയൽ ചെയ്ത് തന്നെ ഒരു ഒരു അഞ്ഞൂറടുത്ത് ഫയൽ ചെയ്തിട്ടുണ്ടാവും.
ഫയൽ ചെയ്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ മുന്നേ ഫയൽ ചെയ്യാത്ത കുറേ പടങ്ങളുണ്ട്. കാരണം കുറേ മുന്നേ ഇപ്പം ഞാനല്ല പുതിയ സിസ്റ്റമൊക്കെ വന്നപ്പോൾ അപ്പോൾ അതൊന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല.
ആ ആ
എന്തായാലും നല്ല ഒരുപാട് ഇതുണ്ട്, പിന്നെ ഓർത്തിരിക്കാൻ പറ്റില്ല.
വേണ്ടല്ലേ. ഇതിൽ ഓർക്കാവുന്ന അങ്ങനെ മറക്കാനാവാത്ത രംഗങ്ങൾ നമ്മളുണ്ട്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാണ്ട് ഒരു അസ്വസ്ഥമാക്കിയ നിമിഷങ്ങൾ.
അത് താനൂരത്തെ രാത്രി ഞാൻ ഇൻക്വസ്റ്റ് എടുക്കാൻ പോയിരുന്നു. ബോട്ടപടത്തിൻ്റെ താനൂർ ഇൻക്വസ്റ്റ് എടുക്കാൻ രാത്രിയാണ് പോയത്, പുലർച്ചെയൊക്കെ.
ആ ആ ഒന്ന് പറഞ്ഞേ, ആ എന്താ കാരണം, എന്താണ്?
അതൊന്നും മറക്കാൻ കഴിയില്ല. കാരണം അത്രയും ബോഡികളുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തൊരു കുട്ടീൻ്റെ അടുത്തായിരുന്നു അടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഒരു ആക്സിഡൻറ്റുകൾ അല്ല സൂയിസൈഡിന് കുറച്ച് എടുത്തിരുന്നു.
ആ ആ അതിലൊക്കെ എന്താ ഉണ്ടാവുക?
ചെറിയ പെൺകുട്ടീനെ സൂയിസൈഡ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര പ്രയാസമുള്ള ഇതായിരുന്നു.
ആണ് എന്തൊക്കെ അവസ്ഥയിലാണ് ബോഡി കിടക്കുന്നുണ്ടാവുക, ഒന്ന് വിശദീകരിക്കാമോ?
മനസ്സ് പല രീതിയിൽ കിടക്കുന്നുണ്ടാവും.
ആ
തൂങ്ങി മരണം എന്നൊക്കെ പറയുമ്പോൾ കഴുത്തൊക്കെ ആയിട്ടുണ്ടാവും, മുഖം വിതീർന്നുണ്ടാവും. ആക്സിഡൻ്റൊക്കെ തല പൊട്ടി.
ആ
എനിക്ക് ഈ ബൈക്ക് സ്പീഡ് പോകുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഈ ആക്സിഡൻറ്റ് ഓർമ്മ വരിക ചെയ്യുക.
ആണല്ലേ?
ഈ ടു ട്വൻറ്റി ബൈക്കുകളൊക്കെ ആളുകൾ പോകില്ലേ, വലിയ സ്പീഡ് കൂടിയ ബൈക്കുകൾ, ഡ്യൂക്ക് ബൈക്കുകൾ കുട്ടികൾ പോകുമ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും ആക്സിഡൻറ്റാണ് കാണുക.
ആ ആ ഡ്യൂക്ക് ബൈക്ക് ഡ്യൂക്ക്
കാരണം ആ മനസ്സിൽ വരും.
ആ മനസ്സിൽ വരില്ലേ? ആ
കാരണം ആ ആ തലേൻ്റെ ഭാഗങ്ങളൊക്കെ സാധാരണ ഇൻക്വസ്റ്റ് റൂമിൽ നമ്മൾ കാണുന്നതാണ്.
ആ ആ
സ്പീഡ് കൂടിയ വണ്ടി പോകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഇത് ഞാൻ ഇൻക്വസ്റ്റ് എടുത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കാണുന്നത്.
ആ പേടിയാണല്ലേ? ആ അതാ.
പറയാം സാർ.
ഈ ഒരു ഫീൽഡിലേക്ക് പുതിയ ജനറേഷൻ ഒന്നും വരില്ലല്ലോ,
ഇല്ല, വരാൻ അധികം സാധ്യത കുറവാണ്.
കുറവാണ്.
കാരണം എപ്പോഴും ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം ചെയ്യാനുള്ളൊരു മടിയൊക്കെ കാരണം കാരണം ഈ ചോരയും മുറിയൊക്കെ കാണുമ്പോൾ അധികം ആൾക്കാരും വരാറില്ല,
മടിയായി.
ആ
മടി കാണിക്കുക ചെയ്യുക. ചിലപ്പോൾ ചില സ്റ്റേഷൻ തന്നെ പറയാറുണ്ട്, ചിലപ്പം ഫോൺ എടുത്താൽ എടുക്കില്ല, വിളിച്ചാലൊന്നും.
ആ ഫോട്ടോഗ്രാഫർമാർ.
ഞാൻ ഞാൻ കണ്ടത് എന്താ വെച്ചെങ്കിൽ പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞെങ്കിൽ വെഡ്ഡിങ്ങിൻ്റെ റീൽസ്
അതെ അതെ ഫോട്ടോ അതെ അതെ
ആ
ആ ഫീൽഡിലേക്കാണ് അവർ പോകാൻ താല്പര്യം.
അതാണ് പോവാറ്.
ആ
ആ വീഡിയോഗ്രാഫി, ആ ഫോട്ടോഗ്രാഫിയൊക്കെ
ഇതിലേക്കൊന്നും വരാറന്നില്ല.
ആ
അതെ അതെ
ഞാൻ ഒരാളും ഇതുപോലെ ഇങ്ങനത്തെ പിന്നെ ഇൻക്വസ്റ്റ് ചെയ്യുന്ന പിന്നെ ഫോട്ടോഗ്രാഫിക്ക് പോകുന്ന താല്പര്യപ്പെടുന്ന ആരും കണ്ടിട്ടില്ല.
ആ ആരുണ്ടാവില്ല. അപ്പോൾ ഇത് സുധാകരൻ്റെ ഒരു നല്ലൊരു ബിഗ് സല്യൂട്ട് നമുക്ക് എല്ലാവരും കേരളം കൊടുക്കണം അല്ലേ?
പിന്നെ
എനിക്ക് തോന്നുന്നത് ഇതിനൊരു അവാർഡ് തന്നെ കൊടുക്കുകയാണ് ശരിക്ക് അല്ലേ? പോലീസുകാരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
നൂറ് ശതമാനം നല്ല സപ്പോർട്ടാണ് പോലീസുകാരുള്ളത്.
ആണല്ലേ?
ആ അതെ അതെ തീർച്ചയായും പോലീസ് നല്ല സപ്പോർട്ട് ചെയ്യും.
അത് സപ്പോർട്ടാണല്ലേ? ആണല്ലേ? എങ്ങനെ എങ്ങനെ ഓടിച്ചാടി എത്താ സുധാകരന് അത്ര ഫാസ്റ്റിൽ അങ്ങനെ ഇതാ അങ്ങനെ എങ്ങനെ ഓടിച്ചാടിയൊക്കെ എങ്ങനെ വരാറുള്ളത്?
കാരണം വണ്ടി വാടകയ്ക്ക് വിളിച്ച് പോയി ചെയ്യുക.
ആ ആ അതിന് പേയ്മെന്റ് ഉണ്ടാവൂലേ?
പുറത്ത് ഇപ്പം രാത്രിയൊക്കെ പുറത്ത് പോകാൻ പ്രയാസമാണ്. പേയ്മെൻറ്റ് ഉണ്ടാവും, പക്ഷേ അത് ചില സമയത്തൊക്കെ കൊടുക്കാൻ പ്രശ്നം ഉണ്ടാവും.
ഞാൻ കണ്ടൊരു ഇതെന്താ വെച്ചാൽ സുധാകരൻ എപ്പോഴും ഓട്ടോയിലാണ് യാത്ര ചെയ്യൽ.
യാത്രയില്ല.
കുറേ ആയിട്ട് ഒരു വാഗണർ സെർച്ച് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്.
ആ ആ ആ ഇതിൻ്റെ അവസരത്തിൽ പറഞ്ഞാണല്ലേ?
പോട്ടെ.
ആ
ഓട്ടോമാറ്റിക് വാഗണാറുണ്ടെങ്കിൽ പൈസ കൊടുത്ത് തന്നെ മേടിക്കാനല്ലേ റെഡിയാണ്.
അതെ
ഒന്ന് അറിയിക്കട്ടോ. ഏ സ്വന്തം ഓടിച്ച് പഠിക്കണല്ലേ? ഇതിൻ്റെ ഇടങ്ങാറുണ്ടല്ലേ?
അല്ല രാത്രിയൊക്കെ പുറത്ത് പ്രയാസമല്ലേ.
ആ ആ
കാരണം ചിലപ്പോൾ വണ്ടി കിട്ടൂല വിളിച്ചാൽ, പോലീസ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും വരണം വരണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
പക്ഷേ പോകാൻ വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഓട്ടോമാറ്റിക് വാഗനർ സംഘടിപ്പിക്കാൻ വേണ്ടി.
ആയിക്കോട്ടെ. ഏതായാലും നമ്മളെ സുധാകരന് ഇങ്ങനൊരു എക്സ് ജീവിതത്തിലൊരു കഥ കൂടെ ഉണ്ട് അല്ലേ? ഒരു പുസ്തകം ഇറക്കാനുള്ള ഇതുണ്ട് അല്ലേ? സ്വന്തമായിട്ടൊരു ബുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് സുധാകരൻ.
ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഏതായാലും പിന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കൽ കുറട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ആ ഈ ഫോട്ടോ എടുക്കല്.
ഏത് ഈ ഫോട്ടോ മനോരമൻ്റെ ഫോട്ടോ ഒരുപാട് എടുത്തോട്ടെ, പക്ഷേ അല്ല അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതെ അതെ തീർച്ചയായും.